ഹായ്, ഞാൻ elizabeth.
എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, കസ്തൂരി എസ് എന്ന് പറയുന്ന ഈ രണ്ട് അക്കൗണ്ടിൽ നിന്നാണ് elizabeth ഇന് തുരുതുരയായി മെസ്സേജസ് ചെന്നുകൊണ്ടേയിരുന്നത്. ഒന്ന് നാല് മാസം മുമ്പ് തുടങ്ങിയതും മറ്റൊരു അക്കൗണ്ട് എന്ന് പറയുന്നത് ഒമ്പത് വർഷം മുമ്പ് തുടങ്ങിയ അക്കൗണ്ടുമാണ്. അപ്പോൾ ഇത് elizabeth പറയുന്നത് ബാലയുടെ അറിവോടുകൂടി bala പറഞ്ഞിട്ട് അയക്കുന്ന മെസ്സേജുകളാണ് elizabeth ഇന് ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നുകൊണ്ടേയിരുന്നത്. അത് മാത്രമല്ല, ഇതിൽ കേരളത്തെ വളരെ മോശമായി പറയുന്നുമുണ്ട് കേട്ടോ. കേരളത്തിലെ സ്ത്രീകളെക്കുറിച്ചും ക്രൈം റേറ്റിനെ കുറിച്ചുമൊക്കെ വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. elizabeth ഇന് ഈ അയച്ച വ്യക്തിയെ നന്നായിട്ട് അറിയാമെന്നും elizabeth ഇതിൽ പറയുന്നുണ്ട്. ഇനി ബാക്കി elizabeth ഇന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
Kerala is the worst state in India for sexual affairs എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ കേരളത്തിനെ തന്നെ കുറ്റം പറഞ്ഞിട്ടാണ് അവർ തുടങ്ങണത്. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഇവരുടെ എന്ന് പറഞ്ഞാൽ I have police right next to me, not behind me. Set കറക്റ്റാണ്. ഇത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. പോലീസ് മാത്രമല്ല, ഗുണ്ടകളും കൂടിയില്ലേ? എന്നിട്ടല്ലേ നിങ്ങൾ ഇതൊക്കെ ഇടുന്നത്. ഈവൻ ലോയർ കൂടി കൂടിയുണ്ട്. എന്നിട്ടാണ് നിങ്ങൾ കമന്റ് ഇടുന്നത്. ആക്ച്വലി നിങ്ങളുടെ കേരളത്തോടുള്ള ദേഷ്യവും അതുപോലെ തന്നെ ഇംഗ്ലീഷും തമിഴും അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കി കമന്റ്സ് കുറച്ചുകൂടി ശ്രദ്ധിച്ച് നിങ്ങൾ ആരാണെനിക്ക് മനസ്സിലായി. എൻ്റെ ലൈഫിൽ ഇനിയും എൻ്റെ വീട്ടുകാരനെയും ബുദ്ധിമുട്ടിച്ചതിൽ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് പങ്ക് നിങ്ങൾക്കുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. Elizabeth fell in love with him when he was at hospital. ഇതിൽ പറയണു, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ലവ് ചെയ്തത്ര. ഞാൻ ആ സമയത്ത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് പോലില്ല. ഞാൻ എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് പഠിക്കായിരുന്നു. ഞാൻ എവിടെയും വർക്കിങ്ങിന് കയറിയിട്ടില്ല. അപ്പോൾ ഞാനെങ്ങനെ ഹോസ്പിറ്റലിൽ കാണുന്നത്? അത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. Elizabeth is putting videos with her new boyfriend publicly. ഓ, ഞാൻ അറിഞ്ഞായിരുന്നില്ല. ആരാണത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാനവിടെ ഒറ്റയ്ക്കായിട്ട് ഭയങ്കര ഡിപ്രഷനിലാണ്. എനിക്ക് ആക്ച്വലി തമാശയിലൊക്കെ കണ്ടിട്ട് തോന്നുന്നത്, പക്ഷെ എന്തായാലും പറയേണ്ടത് പറയണതാണല്ലോ. ഞാൻ ആക്ച്വലി അഹമ്മദാബാദിൽ നിന്ന് വരുമ്പോൾ എൻ്റെ കൊലീഗിനോടും പറഞ്ഞായിരുന്നു എൻ്റെ ഒപ്പം ഇരുന്നിട്ടൊരു ഫോട്ടോ ഇടുമെന്ന്. കാരണം ആൾക്കാരൊക്കെ നമ്മൾ കല്യാണം കഴിച്ചു എന്നും ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വരുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും ഇപ്പം അങ്ങനെ പറയാറ്. അതുപോലെ തന്നെ ഞാൻ കാരണം ആരൊക്കെയോ മരിക്കുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ amrutha ഹോസ്പിറ്റലിലുള്ള ആൾക്കാരൊന്നും ഒന്നും കണ്ടിട്ടില്ലേ? ഓക്കെ, വലിയ ആൾക്കാരൊന്നും മിണ്ടില്ല എന്ന് നന്നായിട്ടറിയാം. പക്ഷെ ചെറിയ കുറച്ച് സ്ത്രീകളൊക്കെ ഇല്ലേ, ഞാൻ ഇങ്ങേരുടെ അവസ്ഥ കണ്ട സ്ത്രീകൾ ആർക്കും ഒരു ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മിണ്ടാൻ തോന്നുന്നില്ല. ഒരു നാലഞ്ചു മാസം നിങ്ങളുടെ തീട്ടും മൂത്രമൊക്കെ കോരിയിട്ടില്ലേ? ഇനി അതൊക്കെ അൺപാർലമെന്ററി വേർഡാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാൻസൽ ആക്കുമെന്നൊക്കെ അറിയില്ല. നടത്തിയ കാര്യമാണല്ലോ. എത്ര കാലം ഉറങ്ങാണ്ടിരുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ പറയാൻ നാവ് പോകുന്നുണ്ടല്ലോ. നന്ദികേട് ഭയങ്കര നല്ലതാ. ഒരാളുടെ വീട്ടിലൊക്കെ തോക്കെടുത്ത് പോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും കേസില്ലാത്ത സ്ഥലമൊക്കെയാണ് ഇവിടെ. അതിന് വേണമെങ്കിൽ ഞാൻ പ്രതിയാന്ന് പറയാം, അല്ലെങ്കിൽ സാക്ഷിയാന്ന് പറയാം. കാരണം ഞാൻ ആ വണ്ടിയിലുണ്ടായിരുന്നു. ഇന്നായിട്ട് ഒരു ഭാര്യയുടെ ധർമ്മം നീ ചെയ്യുന്നുണ്ടോ? എന്തിനാണ് ഭർത്താവിനെ ഒരു ഒറ്റയ്ക്ക് ആ ഫ്ലാറ്റിലേക്ക് വിടണേന്ന് പറഞ്ഞിട്ട് ഇന്നെ കൺസേൺഡ് ആ കേസ് നടന്ന ആ ഫ്ലാറ്റിലേക്ക് ഇന്നിയും കൂടി കയറ്റിക്കൊണ്ടുപോകാൻ പോയതാ. പക്ഷെ ഞാൻ കയറിയില്ല.
കയറാത്ത കാരണം എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മോളിന്ന് താഴെ ആ ആളിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്നെ കാണിച്ച് ചേച്ചിക്കൊരു ഹായ് പറയൂ. എന്റെ കൈയും കാലും പറിച്ചിട്ട് അപ്പം എന്തുണ്ടായെന്ന് എനിക്ക് പോലും അറിയില്ല. ഓക്കെ, അത് പോട്ടെ. പിന്നെ എന്തുമാത്രം കേരള വിരുദ്ധതയോടോ ഇതിലൊക്കെ. കേരളത്തെ സ്ത്രീകളൊക്കെ ഇത്ര മോശമാണോ? ഓക്കെ, ആണുങ്ങളോട് ചിലപ്പോൾ ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെ പറയായിരിക്കും. പുള്ളിക്കാരൻ നിന്നെ വൈഫായിട്ട് വിചാരിച്ചു, ഞാൻ എന്നെ കല്യാണം കഴിക്കാൻ വിചാരിച്ചു, അല്ലാണ്ട് ഞാനല്ല വിചാരിച്ചതല്ലേ. അപ്പോൾ ഈ ഫംഗ്ഷനൊക്കെ വന്ന ആൾക്കാര് പൊട്ടന്മാരാ? അതിൽ കുറേ വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്നെങ്കിൽ കള്ളന്മാരല്ലെങ്കിൽ പൊട്ടന്മാരായിരിക്കണം. പൊട്ടന്മാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിപ്പോൾ നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത് ഞങ്ങൾക്ക് തീരുമാനിക്കാം. എന്തായാലും കല്യാണം അല്ലാന്നാണല്ലോ പറഞ്ഞത്. നമ്മുടെ ലൈഫ് ലോസ് ചെയ്താലും വലിയ കുഴപ്പമില്ല. ഞാൻ ഓൾമോസ്റ്റ് ഒരു വർഷം പഠിച്ച എൻ്റെ എം ഡി എൻട്രൻസ് എക്സാമിൻ്റെ ഒരു മന്ത് മുമ്പാണ് അത് ഹോൾ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. ഈ എം ഡി എക്സാമിൻ്റെ ഒരു മാസം മുമ്പ് നമുക്ക് ഹോൾ ടിക്കറ്റ് എടുക്കണ്ട. അന്ന് ഹോൾ ടിക്കറ്റ് എടുക്കാൻ സമ്മതിച്ചില്ല, എക്സാം എഴുതാൻ സമ്മതിച്ചില്ല. അതായത് ഞാൻ ഒരു ഒന്നൊന്നര വർഷം ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തായിരുന്നു. ആ അത് പ്രിപ്പയർ ചെയ്ത ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാം. കുറേ കാലം ഉറക്കമൊഴിച്ചൊക്കെ ഇരുന്നിട്ടൊക്കെ തന്നെയാണ് പഠിച്ചോണേ. അപ്പോൾ ഓക്കെ, അത്രയ്ക്ക് ഇഷ്ടമുള്ള കാരണമാണ് ഓക്കെ ഇനി ആ ഒരു പ്രശ്നം കാരണം ലൈഫ് ഇല്ലാണ്ടാവണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് ഒരു വഴക്കുണ്ടായപ്പോൾ നല്ലൊരു അടി കിട്ടിയായിരുന്നു. അടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അടി. ഒരു അഞ്ചാറ് സെക്കൻഡിലേക്ക് ഒരു ഗ്രേ കളറാണ് അടി കിട്ടി കഴിഞ്ഞിട്ട്. അതെന്താണെന്നറിയില്ല എനിക്ക്, ഞാൻ ഡോക്ടറാണ്, പക്ഷെ എനിക്കറിയില്ല എന്താണ് ആ ഒരു കാരണം എന്ന്. പിന്നെ ഒരു ആറു മാസം ഞാൻ പുള്ളിയായിട്ട് ഇടയിൽ സെപ്പറേറ്റ് ചെയ്തായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ ആരൊക്കെയോ ന്യൂസ് ഇട്ടു ഡിവോഴ്സായി എന്ന് പറഞ്ഞിട്ട്. അതൊന്നും ആരാന്ന് പറയുന്നില്ല, പക്ഷെ അത് രണ്ട് മണിക്കൂറിൽ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പിൻ്റെ വീട്ടുകാർ എന്നെ കൊണ്ടുപോയി നോക്കുമ്പോൾ എനിക്ക് വിറച്ചിട്ടുള്ള പനിയാണ്, ഭയങ്കര ചെസ്റ്റ് പെയിനാണ്, ഭയങ്കര ചുമയാണ്, നെഞ്ചുവേദനയുണ്ട്. അങ്ങനെ വീട്ടുകാർ വരുന്നതിന് മുമ്പ് ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് നെബുലൈസ് ഒക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു അഡ്മിഷൻ വേണ്ടി വരും, I V antibiotic start ചെയ്യേണ്ടി വരും നിൽക്കുന്നു തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇല്ല, അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, തിരിച്ച് വിട്ടോ. എന്നിട്ട് എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് പുള്ളി പറയാണ്, പുള്ളിക്കാരി അഭിനയിക്കുകയാണ്, പുള്ളിക്കാരിക്കൊന്നുമില്ല, എൻ്റെ മാലാഖയല്ലേ, ഞാൻ നോക്കാണ്ടിരിക്കും അവൾക്ക് എന്തെങ്കിലും പറ്റും, ഇന്ന അസുഖം വന്നാൽ അവൾ എന്നെ പൊന്നു പോലെയല്ലേ നോക്കണേ, അവൾക്ക് അസുഖം വന്നാൽ നോക്കാണ്ടിരിക്കുമോ. പക്ഷെ വർത്താനൊക്കെ നന്നായിട്ട് അറിയണ കാരണം എൻ്റെ വീട്ടുകാർ പിറ്റേ ദിവസം വന്നു, കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ എനിക്ക് നോക്കിയപ്പോൾ ആദ്യം ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു രണ്ട് മൂന്നാഴ്ച എടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഇടയിൽ കോവിഡ് ടെസ്റ്റും പോസിറ്റീവായിരുന്നു. കോവിഡ് കാരണമാണോ ന്യൂമോണിയ വന്നാൽ അത് വേറെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണോ എന്നറിയില്ല. ഇതൊക്കെ ഉണ്ടാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പകുതിയിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടുകാർ ഒന്നേ പറഞ്ഞുള്ളൂ, നീ നിന്റെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി, നിന്റെ ലൈഫ് തുലച്ചു, നിന്നെ അടിക്കുന്നുണ്ട്, പലതും ചെയ്യേണ്ടത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നീ ഇപ്പോഴും ഇഷ്ടമാണ്, പുള്ളി പ്രേമിക്കുന്നുണ്ട്, പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യണ, അത് നിന്റെ ഇഷ്ടം, പക്ഷെ മിനിമം ജോലിക്ക് പോ, ജോലിക്ക് പോയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇന്ന ഇതാക്കിയിട്ട് ഇന്ന ജോലിക്ക് കയറ്റി. ഈവൻ നിനക്ക് വയ്യാതാവുമ്പോൾ പോലും നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ആന്റിബയോട്ടിക് മേടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എത്രയൊക്കെ നോക്കിയിട്ടൊരു കാര്യമില്ലല്ലോ.
അപ്പോൾ ഞാനങ്ങനെ എൻ്റെ എം ബി ബി എസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞതാണ്. കോൺവെക്കേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ എൻട്രൻസ് പ്രിപ്പറേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ജോലിക്ക് കയറുന്നത്. ഇത്ര കാലം കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് കയറുന്നത്. അപ്പോഴാണ് ഇവർ ആദ്യത്തെ കമന്റിൽ പറഞ്ഞത് ഞാൻ ഇയാളുടെ പേഷ്യൻ്റ് ആയിരുന്നു എന്ന്. പിന്നെ അതുപോലെ തന്നെ പല തമിഴ് ചാനലുകളായിട്ടും ബന്ധം, വലിയ വലിയ ഈ ന്യൂസിന്റെ എന്തോ വലിയ ആൾക്കാരാന്നൊക്കെ എന്നോട് പരിചയപ്പെടുത്തിയായിരുന്നു. പക്ഷെ പറയണതിൽ എൺപത് പെർസെൻറ്റേജിൽ സോറി നൂറ് പെർസെൻറ്റേജിൽ എൺപത് പെർസെൻറ്റേജ് വിശ്വസിക്കാൻ പറ്റില്ല, ട്വന്റി പെർസെൻറ്റേജ് സത്യം ഉണ്ടാവുള്ളൂ എന്നുള്ളത് വേറെ കാര്യം. എന്തുവാടോ ഇത്ര കേരളത്തിനോട് ദേഷ്യം? Remember the woman who was sentenced to death recently for poisoning her husband and killed so she could live a better life with another man. Those kinds of women are there. ഞാൻ അവിടെ ഉള്ളപ്പോഴും ചെന്നൈയിലുള്ളപ്പോഴും എന്നോട് പറയാറ്, എന്നോടല്ല ബാക്കിയുള്ളവരോട് പറയാറ്, അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര മോശമായിരുന്നേ, ഒരു നന്ദിയില്ലാത്ത ആൾക്കാരാ, അവര് ഫുള്ള് നിന്ന് നിപ്പിൽ പറ്റിക്കും. എന്നിട്ട് രണ്ട് മൂന്ന് പേരുകളൊക്കെ പറയും. പക്ഷെ ഏറ്റവും വലിയ സുഹൃത്തുക്കള്, കാരണം പറ്റിക്കണം പറ്റിക്കണ ആൾക്കാരാണുള്ളത് ശരിയാ. പക്ഷെ വീട്ടില് പറയുമ്പോ അങ്ങനെയാണ് പറച്ചില്. പക്ഷെ elizabeth നല്ല കുട്ടിയാണ്, നല്ല മാലാഖയാണ്, തനിത്തങ്കാണ്. അതുകൊണ്ടല്ല ഞാൻ കൊണ്ടുവന്നേ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നായിരുന്നു. ഓ my God, ഇത്ര ദേഷ്യം നിങ്ങൾക്ക് കേരളക്കാരോട് ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ കമന്റുകളിൽ ഭയങ്കര വ്യക്തമാണ്. ആ ദേഷ്യമൊക്കെയാണ് എനിക്കത് നിങ്ങളാന്ന് മനസ്സിലാക്കാൻ എനിക്കൊരു ക്ലൂ തന്നത്. സത്യമായിട്ട് എനിക്ക് മനസ്സിലാവില്ല നിങ്ങൾക്ക് കേരളത്തിനോട് ഇത്ര ദേഷ്യം. അതും ഈ കമന്റുകളിലൊക്കെ നിങ്ങൾ വിഷം വാരി വിതറുണ്ട്. മാത്രമല്ല, ഒരു തവണ എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ നിങ്ങളുണ്ടായിരുന്ന ആ ഭീഷണിയുടെ സമയത്ത് ഞാനന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഈ പോലീസിനെയൊക്കെ വിളിച്ച് കൊണ്ടുവന്നിട്ടുള്ള സമയത്ത് തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരു തമിഴിനെ മലയാളിയായ നീയെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കുമെന്ന് വിചാരിച്ചോ, നിന്നെയും നിന്റെ വീട്ടുകാരനെയും വെട്ടി പീസാക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് നിങ്ങളും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. പലതവണ അങ്ങനത്തെ പറച്ചിലുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഞാൻ അങ്ങനെ പറച്ചിൽ കേട്ടിട്ടില്ല. Oh my god, pre wedding event ആയിരുന്നു നടന്നത്. ഇൻവിറ്റേഷൻ കാർഡിൽ അതിൽ വെഡിങ് ഇൻവിറ്റേഷനും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ അത് വെഡിങ് ആണെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഫാദറാണ് അത് ദാസ് കോണ്ടിനെന്റിലായിരുന്നു ആ വെഡിങ് ഫംഗ്ഷനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫാദറാണ് ആ പരിപാടി നടത്തിയത്. ആക്ച്വലി അതിലൊരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ ആക്ച്വലി ചെന്നൈയിൽ ഇതിന്റെ ഫംഗ്ഷൻ അവിടെ നടത്താന്ന് പറഞ്ഞിട്ട് ആണ് ഇവിടെ നമ്മൾ ഫംഗ്ഷൻ നടത്തുന്നത്. അപ്പോൾ അവർ ഡേറ്റും ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേ ആ ഒരു സമയമായിട്ട്. പക്ഷേ എനിക്ക് ബർത്ത്ഡേക്ക് അവർ, അതായത് രണ്ട് ദിവസം ഗ്യാപ്പിൽ രണ്ട് സ്ഥലത്ത് ഫംഗ്ഷൻ, അതിന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു വന്നു. പക്ഷെ സർപ്രൈസായിട്ട് എനിക്ക് ഒരു മാലയും കമ്മലൊക്കെ തന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ആ മാലയും കമ്മലയും തന്നിട്ട് അതുപോലെ തന്നെ അവർ അവരുടെ ലോക്കറിൽ എടുത്തു വെച്ചു, ജസ്റ്റ് വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഒരു ഓഡിയും തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കാറ് ഡ്രൈവിങ് അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ല. സോ ഞാൻ ആകെ നാല് തവണ ആ കാറിൽ ഇരുന്നിട്ടുള്ളൂ. പിന്നെ ആ കാർ എങ്ങോട്ട് പോയി എനിക്ക് വലിയ പിടുത്തമില്ല. പിന്നെ അവർ അവരുടെ വീട്ടിലത്തെ ഫംഗ്ഷന്, ഓക്കെ അവരുടെ വീട്ടിലത്തെ ഫംഗ്ഷനും ഇവർ വെപ്പാട്ടീനൊക്കെ വീട്ടിലത്തെ ഫംഗ്ഷനെ കൊണ്ടുപോകാൻ കൊള്ളൂ. ആ ഫംഗ്ഷനൊക്കെ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, ആ സമയത്ത് എനിക്ക് ആ മാല എടുത്ത് തരും ചെയ്യും. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സോ പ്രീ വെഡിങ് ഇവൻ്റാന്നാണ് ഇവരുടെ ഒരു ഇത്. ഇവരൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയാണ്. ഇനി ഇവരാണ് അതിനൊക്കെ കാശും കൊടുത്തോണം. My God.
പിന്നെ എനിക്ക് നോർത്ത് ഇന്ത്യയിൽ വീണ്ടും ബോയ് ഫ്രണ്ട് ഉണ്ട്. ഓ my God, already റിലേഷനിലിരിക്കുമ്പോൾ നാലഞ്ചാൾക്കാരായിട്ട് പോണതാണോ? ഓൾറെഡി ഓപ്പോസിറ്റ് ആൾ വേറെ കെട്ടിയിട്ട് പിന്നെ വേറെ ആൾ റിലേഷനിൽ പോണാണോ കുഴപ്പം? അതും ഒരു ഒരു റിലേഷനൊന്നല്ല. ഞാൻ പല ആൾക്കാരോടും പറഞ്ഞപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ആവണത് ഓക്കെ, പക്ഷെ പുള്ളി ഒരു നാലഞ്ചെണ്ണം എന്നൊക്കെ പറഞ്ഞാൽ ടു മച്ച്. ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ഇത്ര കോമൺ ആയി, നമ്മൾ ഇത്തിരി ഔട്ട്ഡേറ്റഡ് ആയി, സോറി. വീണ്ടും Elizabeth is posting video with her new boyfriend. അവരെല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആകെ സഫർ ചെയ്യണത് ഒരാൾ മാത്രമേ ഉള്ളൂ. വുമൻ കാർഡ് ഇറക്കി ഡ്രാമ കളിക്കുന്നത് എന്താണ്? എന്തിനല്ലേ ഇങ്ങനെ വുമൻ കാർഡൊക്കെ ഇറക്കിയിട്ട് ഡ്രാമ കളിക്കണേ? ഇത്ര ഡ്രാമ കളിച്ചിട്ട് ആൾക്കാരൊന്നും കാണുന്നില്ല, അത് വേറെ കാര്യം. ആക്ച്വലി കുറച്ച് കരഞ്ഞിട്ടൊക്കെ പറയാനുള്ളത് ഇതൊക്കെ, പക്ഷെ എനിക്ക് ആക്ച്വലി കോമഡി ആയപ്പോൾ തോന്നണം. ആദ്യത്തെ ദിവസം ഭയങ്കര വിഷമിച്ചിട്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓ my God, അടുത്ത comment. You should ask the other two women why they slept with him. Obviously they like sleeping with him, didn't they? നിങ്ങളെടയിൽ വന്ന് കിടന്നിരുന്നു ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്? Ask your questions to them because it is a woman's who decide the relationship with a man. Oh oh my God, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വന്നില്ലെങ്കിൽ പിന്നെ നീ എന്നെ കാണില്ല, അതുപോലെ തന്നെ നിന്റെ ഫോൺ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു അറേഞ്ച്ഡ് മാരേജ് ആവേണ്ട സാധനം എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയിട്ട്, I mean ഇറക്കി കൊണ്ടുപോയതല്ല, ഞാൻ എന്നെ ഇറക്കിയിട്ട് കല്യാണമാക്കിയത്. എന്നിട്ട് പിന്നെ ആ ഇനി അവിടെ നിന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് എന്നെ വേറെ ആൾക്കാർക്ക് വിറ്റു വിൽക്കുമോ എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോൾ വേറെ അങ്ങനെയും സംശയിക്കേണ്ടിയിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെങ്കിൽ. പക്ഷെ നേരെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി, ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അമ്മയുടെയും പൂജാമുറിയുടെയും മുമ്പിൽ ഒരു വെഡ്ഡിങ് ചെയിൻ ഇട്ടു. അത് അമ്മയുടെ സ്വർണ്ണമാണ്, അമ്മ എനിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ് ഒക്കെയാണ് പറഞ്ഞത്. I don't know ഇത്ര തവണ അത് സ്വർണം തന്നെയാണോ എന്ന് ദൈവത്തിനറിയാം. അങ്ങനെ ഒരു വെഡ്ഡിങ് ചെയിൻ ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എത്ര ആൾക്കാർക്ക് ഇട്ടിട്ടുണ്ടെന്ന് ആർക്കറിയാം, അത് വേറെ കാര്യം. ആ അന്ന് തന്നെ എൻ്റെ എഫ് ബിയും ഡിലീറ്റ് ചെയ്തു. വെറുതെ കൂടെ കിടക്കാൻ വരുന്ന ആൾക്കാരുടെ ഒക്കെ എഫ് ബി ഡിലീറ്റ് ചെയ്യണേനെ എഫ് ബി ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? ഫോൺ എറിഞ്ഞു പൊട്ടിക്കേണ്ട ആവശ്യം എന്താ? അവരുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് തെറി പറയേണ്ട ആവശ്യം എന്താ? അവനെ കൊല്ലുന്നു പറഞ്ഞിട്ടൊക്കെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യം എന്താ ഫ്രണ്ട്സിന്? ഒരു കൂടെ കിടക്കാൻ വരുന്ന പെണ്ണുങ്ങളുടെ. അപ്പോൾ ഈ കമന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താന്ന് പറഞ്ഞാൽ അവർ റിലേഷൻഷിപ്പിൽ മാത്രമുള്ളൂ, ലീഗലി മാരീഡ് അല്ല. ലീഗലി മാരീഡ് ആയിരുന്നെങ്കിൽ അവരെങ്ങനെ അടുത്ത ആളിനെ കല്യാണം കഴിക്കും? ലീഗലി ഡിവോഴ്സ് വേണ്ടേ? അതാണ് ഞങ്ങൾ ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല, ഞങ്ങൾ മ്യൂച്വലി കൺസെന്റിൽ പിരിഞ്ഞിട്ടില്ല. വേറൊരു പെണ്ണിനെ വീട്ടിൽ കയറ്റിയപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയതാണ്. ഇത്ര ആൾക്കാരുടെ മുന്നിൽ ഒക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും അപ്പൊ വിഡ്ഢികളാക്കുമായിരുന്നോ? ഇന്ന വിഡ്ഢിയാക്കിയത് പോട്ടെ, നമ്മൾ പൊട്ടത്തി അല്ലെങ്കിൽ അല്ലെങ്കിൽ ലൂസ് കേസ് എന്നൊക്കെയാണ് എല്ലാവരോടും പറയണേ. ഇത്ര ആൾക്കാരുടെ മുന്നിലൊക്കെ നടത്തിയിട്ട് ഫംഗ്ഷനും ഇതൊക്കെ നടത്തി ഞാനത് കല്യാണമെന്ന് വിചാരിച്ചു, എന്നോട് അത് കല്യാണമെന്ന് പറഞ്ഞു. പിന്നെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യം അതെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഇവരും പറഞ്ഞായിരുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ മീഡിയയിലുള്ള ആള്, എനിക്കറിയാം ഇയാളുടെ ഹൊറോസ്കോപ്പ് ഇങ്ങനെ ഇപ്പം പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇവരൊക്കെ ഭയങ്കര വലിയ കുടുംബമാണ്, ഇവരൊന്നും ചതിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അമ്മ പറയുന്നുണ്ട്, ഞാൻ സ്നേഹിച്ച ആള് പറയുന്നുണ്ട്, ഇങ്ങനെ വലിയ വലിയ പൊസിഷനിലുള്ള ആളുകൾ പറയുന്നുണ്ട്. He's a victim of marital abuse. എന്നോടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. കാരണം മുമ്പുള്ള ആള് പുള്ളിക്കാരി പുള്ളിക്കാരനെ പോയ്സൺ കൊടുത്ത് കൊല്ലാൻ നോക്കി, അതുപോലെ തന്നെ പല മോശമായിട്ടുള്ള കണ്ടീഷനിൽ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിലത്തെ ഡോക്ടറിനെ കൊണ്ട് എന്നെ കൊണ്ട് സംസാരിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് പുള്ളിയുടെ ജീവിതത്തിൽ, സത്യമാണ്. രണ്ട്, ഒരു കസ്റ്റംസ് ഓഫീസറാണോ അത് വേറെന്തോ ഓഫീസറാണോ എനിക്കറിയില്ല. എനിക്ക് അയാളുടെ മോൻ കണ്ടാൽ നന്നായിട്ട് തിരിച്ചറിയും. പേര് ഞാൻ വേണമെങ്കിൽ ഒന്ന് ഓർത്തെടുത്താൽ കിട്ടും. അപ്പോൾ ആ പുള്ളി വന്നിട്ട് പറഞ്ഞു, ഞാ ഇതുപോലെ ഞാനും ഇവനും കൂടി വന്നപ്പോഴാണ് ഞാൻ മോശമായ സാഹചര്യത്തിൽ കണ്ടത്. അപ്പം ഞാനും വിചാരിച്ചു ഇത്രയൊക്കെ വലിയ കാര്യം നമുക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ സത്യമായിരിക്കുന്നു ഞാൻ അന്ന് വിചാരിച്ചു. അപ്പൊ പുരിയല്ല ഇപ്പൊ പുരിയത്. ഉം അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെ ഇട്ടാ ഉണ്ടാവണ കോൺസിക്വൻസസ്. ഈവൻ ഇന്നെ ഈവൻ ഇന്നെ ഇന്ന ഡ്രസ്സില്ലാത്ത ചിത്രം പോലും പുള്ളി ചിലപ്പോ പുറത്തു വിടും. അതുപോലെ തന്നെ പലതരത്തിലുള്ള വീഡിയോ പറയും. ഇങ്ങനെ ആള് വിഷം കൊടുത്തു എന്നൊക്കെ മുമ്പത്തെ ആൾക്കാരെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ഓക്കെ മരുന്ന് കൊടുത്തിട്ട് തെറ്റിച്ചു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, കുറച്ച് കുറവാ, അത്രയ്ക്ക് തെറ്റ് പറഞ്ഞിട്ടില്ല. ഓ എന്തോ നോക്കിയതിന്റെ ഇത്തിരി സ്നേഹം, അല്ലെങ്കിൽ ലൂസ് മോഷനൊക്കെ കഴിയേണ്ട ഇത്തിരി സ്നേഹമായിരിക്കും അതെന്ന് വിചാരിക്കണം. അത് മരുന്നിലൊതുക്കിയത്. ഇങ്ങേര് ഈ കോമയിലേക്ക് പോവുക, പാരലൈസ്ഡ് ആവുക, ഇയാളിനെ വെന്റിലേറ്ററിലാക്കുക, അതുപോലത്തെ ഡിസിഷനിലൊക്കെ ഇവരുടെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഞാനുണ്ടായിരുന്നു, പുള്ളിയുടെ ഒരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. രാത്രി അഞ്ചു മണിക്കാണ് പുള്ളീനെ I C യുയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, വീണ്ടും ബ്ലീഡിങ് ആയിട്ട്. I N R critical. പുള്ളി ഭയങ്കര അക്രമായിരുന്നു, ടെൻഷൻ അടിച്ച് ചത്തു എന്ന് പറയാം. അതൊക്കെ ഇപ്പോൾ വെറുതെ അല്ല, വേറെ ആൾക്കാരായിരുന്നല്ലോ അവിടെ. പിന്നെ അവരുടെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ അപ്പം തന്നെ ബുക്ക് ചെയ്തിട്ട് എന്തിനാ വന്നെനിക്കറിയില്ല. വന്നിട്ട് സർജറിയുടെ സമയത്ത് പുള്ളിയുടെ ബ്രദറും അതുപോലെ തന്നെ അമ്മയല്ല സോറി ചേച്ചി എത്തി. എന്നിട്ട് അവർ നെക്സ്റ്റ് ഡേ തന്നെ അവർ പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഒരു പണിക്കാരി പോലെയാണോ കണ്ടിരുന്നത്? ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ എത്തിയിട്ടും മൂത്രമൊക്കെ കഴുകുക, അത് കഴിഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ പോയി പണി നോക്കിക്കോ, എൻ്റെ ക്രെഡിറ്റൊക്കെ എൻ്റെ ആൾക്കാണ്. അതായിരുന്നു നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റി. എന്നാൽ മിനിമം ആ ചെയ്ത കൂലിക്ക് നമുക്ക് ഒന്ന് കാശൊക്കെ തരേണ്ടത്. സീരിയസ്ലി നമ്മളൊരു പണിക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഭാര്യയല്ല എന്ന് പറയണു, പിന്നെ എന്തിൻ്റെ കേടിനാ ഞാൻ നിങ്ങളുടെ ഈ മോഷനൊക്കെ കഴുകുക, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളുടെ ഡ്രിപ്പ് തീരുമോ നോക്കുക, നിങ്ങളുടെ അത് കഴുകുക ഇത് കഴുകുക, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക. അവരും പറഞ്ഞു ഇനിയൊരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, ഇൻ്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറേ കാലമായി അവൻ പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇനി വേറൊരു പെണ്ണും കയറില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്. അവരെനിക്ക് ഒന്നും കൂടി ഉറപ്പ് തന്നിട്ടൊക്കെ പോയത്. പക്ഷെ പുള്ളിയുടെ ഹെൽത്ത് റെഡി ആയപ്പോൾ ആർക്കും ആ വാക്കുമില്ല, ആൾക്കാരനെ കാണുന്നുമില്ല. പിന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവർ പോയി. അടിപൊളി. നിങ്ങൾ പലരിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര കാലം നിങ്ങളുടെ പല ക്രിമിനൽ കഥകൾ വരുമ്പോഴും നിങ്ങൾ സെന്റിമെന്റ്സ് മേടിച്ചിരുന്ന ആ കുട്ടിയുടെ പേരില്ല, അതിന്റെ നന്ദിയെങ്കിലും കാണിക്കടോ.
എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം അവരുടെ ഫോൺ ലീക്ക് ചെയ്തിട്ടുണ്ട്. ഫോൺ ലീക്ക് ചെയ്ത് പല മീഡിയകൾക്കും കൊടുത്തിട്ട് അയ്യോ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടിരിക്കണത്. മുമ്പൊക്കെ അതൊക്കെ കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇയാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടില്ലേ ആരെങ്കിലും പോവോ ഇയാളുടെ കൂടെ? ആ, എനിക്കന്നും അതൊന്നും പുരിയല്ലേ, ഇപ്പൊ പുരിയത് അങ്ങനെ. അപ്പൊ അത്ര നാണം കെട്ടിരിക്കണ എനിക്ക് ഞാൻ ഓൾറെഡി ഒരു ജയിൽ പോലത്തെ അവസ്ഥയിൽ നിന്നൊക്കെയാണ് വന്നത്. അപ്പോൾ പുതിയ എനിക്ക് ഗവൺമെന്റ് ജയിലിന് ഇത്തിരി വിശ്വാസമുണ്ട്. അതിലെ ഒക്കെ നടടിയൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് സിനിമയിലൊക്കെ. അതൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, കുഴപ്പമില്ല. ഇത്രയും നമ്മൾ അടി കിട്ടാനും നല്ല പ്രാക്ടീസ്ഡ് ആയിട്ട് അതുപോലെ തന്നെ പല വൃത്തികെട്ട രീതിയിലുള്ള അറ്റാക്കൊക്കെ നമ്മൾ ഇത് ചെയ്യാൻ പ്രാക്ടീസ്ഡാണ്. അതുകൊണ്ട് അതും വലിയ കുഴപ്പമില്ല. പിന്നെ ഭക്ഷണം കിട്ടുമല്ലോ. എനിക്ക് മൂന്ന് ദിവസം ഭക്ഷണം കിട്ടാണ്ടൊക്കെ ഇരുന്നുണ്ട്. നമ്മളതിനെ റൂമിലൊക്കെ പൂട്ടിയിട്ടിട്ട്. സോ ടാപ്പ് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. അത്രയ്ക്കൊന്നും ജയിലിൽ വരില്ല എനിക്ക് തോന്നുന്നു. സോ അതൊന്നും വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ. ഞാൻ ഞങ്ങളുടെ കല്യാണ സമയത്ത് ഒരു ആയുർവേദ ഡോക്ടർ വന്നിട്ട് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അവരുടെ കുറേ മെസ്സേജുകൾ എൻ്റെ കയ്യിലുണ്ട്. എനിക്കറിയില്ല, അന്ന് എന്നോട് വട്ട് കേസാണ് പറഞ്ഞത്, എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കുക എന്നൊക്കെ എന്നോട് പറഞ്ഞു. അന്ന് ഞാൻ അതും വിശ്വസിച്ചു. അപ്പം അവരുടെയൊക്കെ പ്രാക്കായിരിക്കും ഇപ്പം ഞാൻ ഈ അനുഭവിക്കണത്. കുഴപ്പമില്ല, നമ്മൾ അനുഭവിക്കേണ്ട സാധനങ്ങൾ നമ്മളല്ലാണ്ട് വേറെ ആരെങ്കിലും അനുഭവിക്കും. പക്ഷെ ഇത് ഭയങ്കര മോശം ആണ് ഈ കുട്ടീനെ പറ്റിയിട്ട് പറയണത്. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ പല കേസുകളിൽ നിന്നും നിങ്ങളെ ഡൈവേർട്ട് ചെയ്ത ഒറ്റ കാരണം നിങ്ങളുടെ കുട്ടിയുടെ ഉള്ള കരച്ചില. ഈവൻ എനിക്ക് ഇഷ്ടം തോന്നിയതൊക്കെ നിങ്ങൾ ഡാഡി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കരച്ചിൽ കരഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ ബർത്ത്ഡേക്ക് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ആ കരച്ചിലാണ് വീണത്. അങ്ങനെ പല പെണ്ണുങ്ങളും ആ ഇതിൽ തന്നെ വീണ. ഇനിയും നിങ്ങൾ അതുപോലത്തെ ഒരു സിമ്പതി കിട്ടാനുള്ള പരിപാടി നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇത്ര കാലം ഒരുമിച്ച് താമസിച്ചുല്ലോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത മൂവ് ഏകദേശം എനിക്ക് ഞാൻ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അടുത്ത ന്യൂസ് ഇതായിരിക്കും, അതുവരെ നിങ്ങളൊന്നും മിണ്ടില്ല, അടുത്ത ന്യൂസ് ആ സംഭവമാണ്. ഈ ഒരു ബാഡ് വേർഡും കൂടി കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി നിങ്ങളെന്നെ ആണ് എന്ന് ഓർമ്മ വന്നത്.
ഞാൻ ഈ താലി എൻ്റെ കഴുത്തിൽ ഇടുമ്പോൾ എനിക്ക് പുള്ളിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ജീവിതകഥ മൊത്തം പറയുമ്പോൾ എനിക്ക് ദൈവം കൊണ്ടുവന്നതാണ് നിന്നെ നിന്നെ സംരക്ഷിക്കാൻ നിന്നോട് പറഞ്ഞിട്ട് പറഞ്ഞ ആള് അവസാനം ഞാൻ സംരക്ഷിക്കേണ്ടി വന്നതാണ് അതിൻ്റെ ഒരു കഥ. അതായത് ഞാൻ അറിയാണ്ട് എനിക്കറിഞ്ഞ എനിക്ക് ഞാൻ ഓക്കെ, ഈവൻ ഞാൻ ഇഷ്ടപ്പെട്ട ആൾക്ക് ഇനിയിപ്പോൾ എന്ത് രോഗം ഉണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ പ്രേമം അത് ബേസ് ചെയ്തിട്ടല്ല. ഞാൻ ഒരാളിനെ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ. പക്ഷെ അതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവില്ല, അത് വേറെ കാര്യം. It seems they were not compatible due to their professional, cultural, religious differences. So they mutually ended their relationship. ഈ മ്യൂച്വലി എൻഡ് എൻഡ് ചെയ്യാൻ നിങ്ങളാണോ എൻ്റെ ഇടയിൽ വന്നിട്ട് നിന്നുണ്ടായിരുന്നത്? ഞാൻ എൻഡ് ചെയ്തിട്ടില്ല, മ്യൂച്വലി എൻഡ് ചെയ്തിട്ടില്ല. ഞാൻ ഡിവോഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് അത് മ്യൂച്വലി എൻഡഡ് റിലേഷൻഷിപ്പ്? ഞാൻ അത്ഭുതപ്പെട്ടു കല്യാണം കഴിച്ചപ്പോ. അയാൾ വേറെ പെണ്ണുങ്ങളിനൊക്കെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവരേണ്ടതെന്നൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു. നമ്മൾ നമ്മളിനി ആൾക്കാർ വിളിച്ച് പറയുമല്ലോ, കുറച്ചു കാലം അവിടെ നിന്നല്ലേ. അപ്പൊ അങ്ങനത്തെ കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് ഒരു അടി കിട്ടിയിട്ട് നമ്മൾ സ്റ്റേഷന്റെ പേര് പറഞ്ഞാൽ കുഴപ്പമുണ്ടാവുമെന്നൊക്കെ അറിയില്ല, നമ്മൾ സ്റ്റേഷനിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റേഷനിൽ ആൾക്കാരൊക്കെ വന്നു. അപ്പോഴേക്കും ഇയാൾ ഇവിടുന്ന് ഓടി വേറെ സ്ഥലത്തേക്ക്. അപ്പോൾ അവർ പറഞ്ഞു റിട്ടേൺ കംപ്ലൈന്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടമാണല്ലോ, അപ്പൊ നമ്മൾ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തില്ല. പക്ഷെ ആള് തിരിച്ച് വീട്ടിലേക്ക് വരുന്നില്ല. വീട് ഞാൻ ഇറങ്ങിപ്പോയാലാണ് പുള്ളി വരുള്ളൂ എന്നാണ് ഡിമാൻഡ്. അപ്പൊ ഓക്കെ, നമ്മളിപ്പോ ഇനി ഇറങ്ങി പോവാണ്ടിരുന്നിട്ട് കാര്യമില്ല. ആ അതിനു മുമ്പ് അതിന്റെ ഇടയിൽ
ഇതിന്റെ ഇടയിൽ എന്താ വെച്ചാൽ ഈ വീട് വിട്ട് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഒരു നായ്ക്കുട്ടീൻ്റെ, എനിക്ക് ഭയങ്കര ഇഷ്ടം നായ്ക്കുട്ടീനെ. അപ്പോൾ ഞാൻ നായ്ക്കുട്ടീനെ എടുത്തിട്ട് പോന്ന നായ്ക്കുട്ടീനെ ഞാൻ കട്ടിട്ട് പോകുന്നു പറയും. കാരണം മുമ്പ് ഒരു തവണ ഞാൻ ഈ ആറുമാസം ന്യൂമോണിയൊക്കെ വന്നിട്ട് ഞാൻ സെപ്പറേറ്റ് ആയി എന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് എന്നെ പറ്റിയിട്ട് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കട്ടെടുത്തിട്ട് കൊണ്ട് പോയതാണ്. പിന്നെ എല്ലാവർക്കും ഡൗട്ടാ, അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കട്ടെടുത്തിട്ട് പോയ ആളിനെ പിന്നെ എന്തിനാ വീണ്ടും വിളിച്ചിട്ട് വീട്ടിൽ കയറ്റിയോണേ, സോറി വീട്ടിലേക്കല്ല ഹോസ്പിറ്റലിലേക്ക് വയ്യാണ്ട് എടുക്കുമ്പോൾ എന്തിനാ വീണ്ടും വിളിച്ചു വരുത്തിയോണേ. കാരണം പുലർച്ചെ മൂന്ന് മണിക്കാണ് എന്നെ വിളിച്ചിട്ട് ചോര ഛർദ്ദിക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് വരുത്തണത്, അവിടെ ആരുമില്ല സൈൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോഗിനെ എടുത്തു കൊണ്ടുവരാൻ പറ്റില്ല, ഡോഗിനെ വിട്ടിട്ട് പോയ ഭക്ഷണം ഇനി തിരിച്ചു വന്നില്ലെങ്കിലോ. അപ്പോൾ ഞാൻ അപ്പത്തെ ഭക്ഷണം കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ ലോയറിനെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ കുഴപ്പമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു ലെറ്റർ ആക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങി പോകണ്ട്, ആളിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇൻഫോം ചെയ്യും എന്ന് പറഞ്ഞിട്ട് ചാവി കൊടുത്തിട്ട് പോരുക എന്ന് പറഞ്ഞിട്ട്. കാരണം ഫ്ലാറ്റ് ഫ്ലാറ്റിന്റെ സെക്യൂരിറ്റി താക്കോല് മേടിച്ചിട്ടില്ല, കാരണം പോലീസൊക്കെ വന്ന കേസല്ല, അവർ താക്കോല് മേടിച്ചില്ല. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ ഈ സംഭവം ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സംഭവം പറഞ്ഞു. പക്ഷെ അപ്പൊ പറഞ്ഞത് നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ തീർക്ക്, അല്ലാണ്ട് ഇവിടെ കംപ്ലൈന്റ് കൊടുത്തിട്ട് കാര്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. ആക്ച്വലി ഞങ്ങളോട് ലോയർ പറഞ്ഞത് ആ റിസിപ്റ്റ് കൊടുത്തിട്ട് എന്താണ് ആ ലെറ്റർ കൊടുത്തിട്ട് താക്കോല് കൊടുത്തിട്ട് ഒരു റെസിപ്റ്റ് വാങ്ങാനാണ് പറഞ്ഞത്. കാരണം എന്ത് വേണമെങ്കിലും അവസാനം അവിടെ നിന്ന് കട്ടെടുത്ത് പോയിന്ന് എന്ത് വേണമെങ്കിലും അടിച്ചു പൊളിച്ചു എന്ത് വേണമെങ്കിലും പറയാം. കാരണം നാക്കിനില്ലാത്ത ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. സോ ആ ഒരു കാര്യം പേടിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷെ പേടിച്ചില്ല. അതിനു മുമ്പ് പിന്നെ ഒരു police station, Palarivattom police station എന്നാന്ന് പറഞ്ഞിട്ട് ഇന്നെ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ പേരും നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റേഷനിൽ നിന്ന് വന്നു തന്നെയാണോ അതോ ഇവരുടെ ഗുണ്ടകൾ വിളിച്ചാണോ പേടിപ്പിക്കാന്നൊക്കെ അറിയില്ല. ആളൊരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്, ഞാനാണ് ഉപദ്രവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്, അയാളുടെ കയ്യിലൊക്കെ കോറലുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടു. ആ കോറലൊക്കെ അയച്ചു കൊടുത്തു, പല സ്ഥലത്തേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, വക്കീലിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, പോലീസുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, പല സ്ഥലത്തേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നണേ എന്റെ കഴുത്തൊക്കെ പിടിച്ചിട്ട് ഒരു മൽപ്പിടുത്തൊക്കെ നടന്ന് അടിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യണേ. ആ സമയത്ത് നമ്മൾ മരണ വെപ്രാളത്തിൽ പലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു കോറലൊക്കെ വന്നെന്ന് വരാം, അതായിരിക്കാം ഉണ്ടായത്. എന്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. കറക്റ്റ് സംഭവങ്ങൾ എനിക്കിപ്പോ അന്നത്തെ കുറച്ച് ഫോട്ടോകൾ ചോര വന്നത് കയ്യിൽ നിന്നൊക്കെ എന്റെ ചോര വന്ന സാധനമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നീര് വന്നത് ഞാൻ എന്റെ മുഖം അന്ന് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഇങ്ങനെ പിച്ചി മാന്തിന്ന് പോയിട്ടുള്ള കുറെ ഫോട്ടോകൾ പോലീസുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ് ഇന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പുള്ളി കേസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ പേരിൽ കംപ്ലൈന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തിരിച്ച് കോള്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി ആ ഉണ്ടായ സമയത്ത് ഞാൻ അപ്പൊ തന്നെ ഇൻ ബിറ്റ്വീൻ the situation ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിച്ച ഉടനെ നിങ്ങൾ ക്യാമറ നോക്കിയ കോളിന്റെയും നിങ്ങളുടെ ആ ക്യാമറയും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അയാളപ്പം ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതും. അതുപോലെ തന്നെ പോലീസുകാർ ഇന്റെ മുഖവും ഇതൊക്കെ കണ്ടതാണ്. അവരെന്നോട് റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തു. അവർക്ക് പേടിയാണ് റിട്ടേൺ കംപ്ലൈന്റ് ഇല്ലാണ്ട് ഇവരിനെ കേസ് ആക്ഷൻ എടുക്കാൻ, അങ്ങനെയൊക്കെ പറഞ്ഞു പോയ ആൾക്കാരെ. എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് കണ്ടായിരുന്നു. അന്ന് വന്ന ആൾക്കാർ ഭയങ്കര നല്ല ആൾക്കാരായിരുന്നു. കാരണം ഞാൻ അതിനു മുമ്പും ഇവരെ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ആക്ച്വലി ഇങ്ങേര് രണ്ട് ചെക്കന്മാരനെ അടിച്ചിട്ട് അവര് റിനൈ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആയിട്ട് പോലീസ് കേസൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, അതെന്തോ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഹെൽമെറ്റ് എന്തോ അവരെടുത്തിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് അവനെ വിളിപ്പിച്ചിട്ട് തല്ലിയത്. ആക്ച്വലി പുള്ളിനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നതാണ്. പക്ഷെ പോകുമ്പോൾ അവരുടെ ഹെൽമെറ്റ് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഹെൽമെറ്റ് എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈന്റ്. അയാളെ നല്ല അടിച്ചു. ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്. ഉം അവര് പോയിട്ട് റിനൈ മെഡിസിറ്റിയിൽ അഡ്മിറ്റായി. പലതരത്തിൽ ഇയാൾക്ക് കോള് വരുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഇയാള് ഒരു കട ഉദ്ഘാടനത്തിന് പോവാ. എനിക്ക് പേടി. ഞാൻ അന്ന് ഒരു ട്വന്റി വൺ ഡേയ്സിന് റിനയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിനാണ് വലിയ കഥ. അതൊക്കെ കല്യാ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചിട്ട് വയ്യാണ്ടാവും. അപ്പോ അന്ന് ഞാൻ ലീവ് എടുത്തു. അന്ന് ലീവ് എടുത്തിട്ട് എന്റെ ഡോറിന്റെ അവിടെ ഞാൻ ഒറ്റയ്ക്കാ. പുള്ളി ഈ എയർ ഗണ്ണ് അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ ബോഡി, പുള്ളിയും പേടിച്ചിട്ടാ. അതുകൊണ്ട് ബ്ലാക്ക് കാറ്റിനൊക്കെ വിളിച്ച് വീണ്ടും വേറെ കുറച്ച് രണ്ട് മൂന്ന് ചെക്കന്മാരായിട്ട് പോണേ. കാരണം ആ അടിച്ച ആൾക്കാർ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്. ഇവര് പിന്നെ എന്തിനാ കേസിന് പോവാണ്ടിരുന്നതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് പേടിയായിട്ട് പിന്നെ അവർ വന്നു എന്ന് അപ്പുറത്തെ വീട്ടുകാർ എന്നോട് പറഞ്ഞു. ഡോറ് കൊട്ടി അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയോട് എന്തോ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് പേടിയായി. ഇയാളിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഓൾറെഡി കുഴപ്പമുണ്ടെന്ന് അറിയാലോ. അപ്പോ ഭാര്യ ഒറ്റയ്ക്കാണല്ലോ. ഉം അതുപോലെ തന്നെ ബാക്കിലത്തെ ഡോറ് ഗ്ലാസ് ഡോറാണ്. അത് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഓൾറെഡി ഇങ്ങനെ പ്രശ്നമുള്ള സമയത്ത് ഓൾറെഡി എനിക്ക് പേടിയുണ്ട്, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഞാനും പറ്റുന്ന ചോദിച്ചപ്പോ വരണ്ടാന്ന് പറഞ്ഞു. പുള്ളി പുള്ളിയുടെ സെൽഫ് കെയർ നോക്കിയിട്ട് പോയി. ഇങ്ങനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. പക്ഷെ എന്നെ കൊണ്ടുപോകാണ്ട് പോകാനുള്ള കാരണങ്ങൾ വേറെ ഉണ്ട്. വേറെ കുറച്ച് ആൾക്കാർ ഒപ്പം ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ പറയുന്നില്ല, കുറച്ച് സസ്പെൻസുകൾ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ അറിയണ്ടേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചപ്പോ പ്രാർത്ഥിക്ക്, ഓ my God. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ഓക്കെ സ്റ്റേഷനിലേക്ക് വിളിക്കാൻ പറഞ്ഞു. അത് നല്ലൊരു ഐഡിയ ആയിരുന്നു. ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ ആദ്യം ഇല്ല ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എനിക്ക് ഇവിടെ രണ്ട് മൂന്നാഴ്ചയായി ബെല്ല് റിങ് ചെയ്യണു, ആദ്യം വാതിലുമ കൊട്ടി, എനിക്ക് പേടിയാവുണ്ട്, ആരാന്നറിയാൻ എനിക്ക് മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അവർ വന്നു, നന്നായിട്ട് സംസാരിച്ചു. പക്ഷെ പോലീസ് വിളിച്ചപ്പോൾ ഫോൺ എടുത്തു, പുള്ളി പെട്ടെന്ന് എത്തി. അതെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് എത്തിയെന്ന് എനിക്കറിയില്ല. അതുവരെ എന്റെ കോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല പോലീസുകാർ സംസാരിക്കണവരൊക്കെ. അത് ആ ഒരു സംഭവം കൂടി, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കണ്ടെന്ന് അറിഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്താ വട്ടാണോ എന്ന്. ഞാൻ അപ്പോൾ ഇന്നെ ജീവന അപായം തോന്നിയ സമയത്താണ് അന്ന് വിളിച്ചത്. ഇന്നും എനിക്ക് അടി കിട്ടിയിട്ട് ഇത് കൺട്രോളില്ല. അന്നേക്ക് കിട്ടിയത് ഈ ഫിസ്റ്റ് ചുറ്റിയിട്ടാണ് എന്റെ മോന്തിക്ക് അടി കിട്ടിയത്. മാത്രമല്ല എന്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കുകയും എന്റെ വിരൽ പിടിച്ചൊടിക്കാൻ നോക്കുക, മുടി പിടിച്ചിട്ട് വലിക്കുക, അങ്ങനത്തെ കുറെ പരിപാടികളുണ്ടായിരുന്നു. ഉം അപ്പോ ഞാൻ എന്റെ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി വിളിച്ചു. അപ്പൊ അങ്ങനെ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി വിളിക്കാനുള്ളതല്ലേ പോലീസ് സ്റ്റേഷൻ? എനിക്കറിയില്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോ. പക്ഷെ എനിക്കറിയില്ല, ഞാൻ നമ്മുടെ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ. എനിക്ക് പല ഈ ചിന്തകളുടെ മാറ്റം വന്നത് ആ ഒരു ജീവിതത്തിൽ നിന്നാണ്. നമുക്ക് സാധാരണക്കാരായ ചിലപ്പോൾ ജസ്റ്റിസ് ഒന്നും കിട്ടിയെന്ന് വരില്ല എന്നുള്ളൊരു ബോധം വന്നത് അവിടുന്നാണ്. എന്നോട് അയാൾ വിളിച്ചിട്ട് ചോദിച്ചത്, നിങ്ങൾ പല തവണ പല തവണയായിട്ട് പാലാരിവട്ടം സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, ഒരു തവണ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടാണ് എന്റെ ഭർത്താവ് എന്ന് എനിക്ക് വിളിക്കാവോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിനെ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല, പേടിച്ചിട്ട് വിളിച്ചതാണ്, വേറെ ഇതുണ്ടായിരുന്നില്ല, മുന്നേ അവരുടെ ഒരു കേസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ പറയാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല, ഗുജറാത്തിലത്തെ പോലീസ് അടിപൊളിയാണ്. ഞാൻ എന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഞങ്ങൾ ശരിയാക്കാം. ഞാൻ പറഞ്ഞ ഭയങ്കര ഇൻഫ്ലുവൻഷ്യൽ പീപ്പിളാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾക്കിത് കേട്ടിട്ടൊന്നും സഹിക്കാൻ പറ്റില്ല നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, പോയിട്ട് അഞ്ചാ ആറാ ഏഴാ കല്യാണം കഴിക്ക്, ഒരു കുഴപ്പമില്ല, സിസ്റ്റർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്ക്, നീ കേസ് പ്രൊസീഡ് ചെയ്യണമെങ്കിൽ ഞങ്ങളെന്നെ വിളിച്ചിട്ട് പറഞ്ഞാലും മതി എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ റെസ്പോൺസ് എവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല സത്യമായിട്ട്. എനിക്കിതൊക്കെ എന്താണ് ഇതിന്റെ ആഫ്റ്റർ കോൺസിക്വൻസസ് എന്നറിയില്ല. ഞാനധികം കേസിന്റെ വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ കേസുകളൊന്നും പോയിട്ടില്ല. എനിക്ക് എവിടുന്നാണ് സംരക്ഷണം കിട്ടുക എന്നറിയില്ല. ഈ വീഡിയോ ഞാൻ ഇതിടുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അമ്പത്തെട്ട് മിനിറ്റിന്റെ വീഡിയോ ആയിരിക്കും, രണ്ട് മിനിറ്റിൽ കഴിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഓരോ കമന്റ് വായിച്ചു വരുമ്പോൾ നമുക്ക് ഇമോഷണലിൽ കുറച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തെറ്റായി പോയോ എന്ന് എനിക്കറിയില്ല. കുറെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് അറിയില്ല, നിങ്ങൾ എനിക്ക് ബോധമില്ലാന്ന് പറഞ്ഞ കാരണം ബോധമില്ലാത്ത ആൾക്കാരെ എങ്ങനെ വേണമെങ്കിലും ചെയ്യണ കുഴപ്പമില്ലല്ലോ. ഓക്കെ, പിന്നെ ഈ ബോധമില്ലാത്ത ആൾക്കാരനെ വിത്ത് കൺസെന്റ് ഓൾസോ എന്താണ് എന്നിട്ടാണ് ഈ മറ്റേ പരിപാടി ചെയ്യണത് ഒഫൻസാന്നാണ് ഞാൻ ഫോറൻസിക്കിൽ പഠിച്ചോണേ. അപ്പോൾ നിങ്ങൾ ബോധമില്ലാന്നാണ് വിചാരിക്കണമെങ്കിൽ, I mean ബോധ ബോധമില്ലാന്നാണ് നിങ്ങൾ പറഞ്ഞു വരണമെങ്കിൽ, നിങ്ങൾ ബോധമില്ലാത്ത ഒരാളിനെ ഇട്ട് മറ്റേ പരിപാടി ചെയ്ത പോലെ ആയിരിക്കും. എന്തായാലും വാട്ടെവർ, എനിക്കിപ്പോ യാതൊരു പ്രതീക്ഷയില്ല എനിക്ക് നീതി കിട്ടുന്നൊന്നും. കുറച്ച് ആൾക്കാർക്ക് ആദ്യം കുറച്ച് ആവേശമൊക്കെ ഉണ്ടായിരിക്കും. കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും thank you. കുറെ ആൾക്കാർ പല രീതിയിൽ എന്റെ റിലേറ്റീവ്സോ ആരും ചെയ്യാത്ത പല സഹായങ്ങൾ പലരും വാക്കുകളാലും പല പല തരത്തിൽ എനിക്ക് ചെയ്തു തരുന്നുണ്ട്. Thank you from my heart, thank you പറയുന്നുണ്ട്. പക്ഷെ എല്ലാതും കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും. അത് ഇതിനാണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേസ്, ഇത് അത്ര ഇമ്പോർട്ടന്റ് കേസൊന്നുമല്ല, ഇപ്പൊ നടന്ന കേസല്ല. ആക്ച്വലി എനിക്ക് വിഷമം തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുപോലെ തന്നെ സന്തോഷം തോന്നുന്നുണ്ട് ഇത്ര ആൾക്കാർ സപ്പോർട്ട് ചെയ്യണത്. കുറെ യൂട്യൂബ് ചാനലുകൾ, കുറെ ആൾക്കാരോട് നന്ദി പറയണം തോന്നുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഈവൻ മെസ്സേജിൽ പറഞ്ഞാണ് എനിക്കെന്തെങ്കിലും പറ്റുമോ ആലോചിച്ചിട്ട് അവരുടെ ഉറക്കം പോയിന്ന്. സത്യമായിട്ട് ഞാന് ഇനി കൂടുതലൊന്നും പറ്റാല്ലേ, ഓൾറെഡി അതിനാണ് കൂടുതലൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. സോ ഇപ്പൊ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് മതിയായിട്ട് ചെയ്യണതാ. അതായത് ഇനി എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പൊ എന്നെ കൊന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ പറയാ, ഇനിയിപ്പൊ എന്റെ തുണിയില്ലാത്ത ചിത്രം ഇട്ടാലും കുഴപ്പമില്ല, ഇനി ആരായിട്ട് കൂടിയിട്ട് ആ തുണിയില്ലാത്ത ചിത്രം നിങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടാലും എനിക്ക് കുഴപ്പമില്ല, എന്ത് തരത്തിൽ നിങ്ങൾ എന്നോട് പറ്റിയിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല, ആ തരത്തിലാക്കി ആക്കി തന്നതാ. എനിക്ക് എത്രമാത്രം ഇഷ്ടായിരുന്നു എന്നറിയോ? അത് നിങ്ങൾക്ക് അറിയില്ല എന്നൊന്നും പറയരുത്. അന്നൊക്കെ എങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റിയെന്ന് ആലോചിക്കുമ്പോ അത് ഞാന് കുറെ കാലം എന്തെങ്കിലും ആവട്ടെ, വാട്ടെവർ, ബൈ.